നമ്മൾ സിംഗപ്പൂർ ചാങ്കെ ഇന്റർനാഷണൽ എയർപോർട്ടിനകത്തുള്ള ബട്ടർഫ്ലൈ ഗാർഡനകത്താണുള്ളത്. ഇവിടെ എയർപോർട്ടിനകത്ത് ഒരു എക്കോ സിസ്റ്റം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ബട്ടർഫ്ലൈസിന് വേണ്ടിയിട്ട്. ഗംഭീരം, ഒരു രക്ഷയില്ല. ആൾക്കാരൊക്കെ നടന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട്, നിറയെ നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട് ഇവിടെ.
Oh, they're like the same butterfly, but that side's got blues, yeah, and greys, and then that one's got blues and pink. Yeah. They're quite pretty now.
ഇതാ അത് സിംഗപ്പൂരിന്റെ ദേശീയ ബട്ടർഫ്ലൈ ആണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അയ്യോ, ഒരു ബട്ടർഫ്ലൈ മറുകയാ, അടുത്തിടയ്ക്ക് മരിച്ചു. ഇവിടുത്തെ വൃക്ഷങ്ങളുടെയും ചെടികളുടെയൊക്കെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് എയർപോർട്ടിനകത്ത് ഇതുപോലെ ഗംഭീരമായിട്ടുള്ള ബട്ടർഫ്ലൈ ഗാർഡൻ കാണുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. സിംഗപ്പൂരിന്റെ പ്രത്യേകതയാണ്. അത് തൊട്ടപ്പുറത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ അത് രാവിലെ 10 തൊട്ട് രാത്രി 10 വരെ മാത്രമേ ഓപ്പൺ ആവത്തുള്ളൂ. ഇവിടെ പ്യൂപ്പകളെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലവും കൂടെ ഉണ്ട്. ഉണ്ടല്ലോ. ആദ്യം പുഴു, pupa, butterfly. Butterflies life cycle consider 4 stage: egg, caterpillar, pupa and butterfly. അല്ലേ? ഒറിജിനൽ ആയിട്ടുള്ള സാധനമാണ് അത് കേട്ടോ. അവര് പ്യൂപ്പയാണ് ഈ കാണുന്നത്. ഇതിൽ നിന്ന് ബട്ടർഫ്ലൈ ഉണ്ടാവുന്നുണ്ട്. അത് അവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടായിരിക്കുന്നു, ഇത് അവിടെ ഒരെണ്ണം ഉണ്ടായിരിക്കുന്നു. അതാ രണ്ട് ബട്ടർഫ്ലൈ പറക്കുന്നു, കണ്ടില്ലേ? അതുകൊണ്ടൊന്നും ഉണ്ടായതാണ്, ഇവിടുത്തെ പ്യൂപ്പ ഉണ്ടായതാണ്. അവർ പ്ലേസ് ചെയ്യുന്ന പ്യൂപ്പകളാണ് ഇതെല്ലാം. അതിനുള്ള മിഷൻ അത് കണ്ടില്ലേ? സൂപ്പർ. ചെറിയൊരു വെള്ളച്ചാട്ടം, വണ്ടർഫുൾ. നിറയെ ബട്ടർഫ്ലൈസ് ആകാശത്ത് പറന്ന് നടക്കുന്നുണ്ട്. ഇവിടെ അവർ സാധാരണ ടെമ്പറേച്ചറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കണം ബട്ടർഫ്ലൈസിന് ജീവിക്കാൻ പറ്റുന്നത്. AC ഇല്ല. അവിടെ നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട് അവിടെ. നമ്മുടെ ഒരു കാട്ടിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ബട്ടർഫ്ലൈസ് ഇവിടെ അവർ അതിനെ പരിപാലിക്കുന്നുണ്ട്.
കുറച്ചുകൂടെ വെയിലൊക്കെ അടിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ആക്റ്റീവ് ആവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറി ഇരിക്കുകയായിരിക്കും. സോ മനോഹരമായിട്ടുള്ള ബട്ടർഫ്ലൈ ഗാർഡൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ചാങ്കി ഇന്റർനാഷണൽ എയർപോർട്ടിനകത്ത് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. നമ്മൾ ഓസ്ട്രേലിയയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, സ്കൂട്ടിൻ്റെ ഫ്ലൈറ്റാണ്, സ്കൂട്ട്. അവിടുന്ന് വന്ന് ഇവിടെ ഒരു 3 മണിക്കൂർ ലേബറുണ്ട്. വെള്ളച്ചാട്ടം കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ അത് 10 മണിക്ക് ഓപ്പൺ ആവത്തുള്ളൂ. നമുക്ക് 9:55 അടുത്ത ഫ്ലൈറ്റാണ്. അപ്പോൾ എന്നാൽ വിചാരിച്ച് ഈ ബട്ടർഫ്ലൈ ഗാർഡൻ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. ഇതാ സ്റ്റെപ്പ് കയറി മേലോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. വാവ്, നമുക്കറിയാം വളരെ ഹാപ്പിയാണ് ബട്ടർഫ്ലൈസിനെ കണ്ടിട്ട് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് പെട്രോൾ അടിക്കണം, എന്നിട്ട് പൈസ അവിടെ കൊണ്ട് കൊടുക്കണം. നമ്മൾ ആൾട്ടിറ്റ്യൂഡ് കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ കോഷിയോസ്കോ നാഷണൽ പാർക്കിലെത്താൻ ഏകദേശം 50 കിലോമീറ്ററേ ഉള്ളൂ. പന്തളത്തു നിന്ന് കോട്ടയം പോകുന്ന ദൂരം. അവിടെ നിന്ന് നടന്നു കയറണം 45 മിനിറ്റ്.
45 മിനിറ്റ്.
ആകാശം വളരെ മനോഹരമായ പെയിന്റ് ചെയ്തതുപോലെ നമുക്ക് കാണാം. നല്ല റോഡ്, നല്ല ക്ലൈമറ്റാണ് കയറാൻ. ഏകദേശം 12 മണി ആവുന്നതേ ഉള്ളൂ.
ഒരു കാർ സ്പേസ് മതി.
ദാദാ ചേർക്കാർ മുകളിലോട്ട്.
അതിലാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്.
വാവ്, ത്രെഡ്ബോ.
അത് പറഞ്ഞ ഇവിടെ ആരും.
നമ്മൾ ത്രെഡ്ബോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കോഷിയോസ്കോ ചെയർ ലിഫ്റ്റ് കഫേ. ഇത് ലാസ്റ്റ് വില്ലേജാണ്. കോഷിയോസ്കോ നാഷണൽ പാർക്കിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ കിയോസ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇത് വിൻ്ററിലാണ് ശരിക്കും ഇവിടെ ഒരുപാട് പേര് വരികയും ആക്ടിവിറ്റീസൊക്കെ ഉള്ളതും. ഇപ്പോൾ സമ്മറാണ്, ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. പക്ഷേ എല്ലാം ഓപ്പണാണ്.
Hey, we good. What's the best way to get to the Mount Summit? Yeah. Usually, how long does it take? If you really go fast, how long does it take to the summit and back?
Maybe 4 hours.
One way or come back?
I think both ways. Come back.
On the website, have
മനുഷ്യനെ പറ്റിക ഓരോരോ ചെറിയ പരിപാടി.
അതെ, നമ്മൾ കോഷിയോസ്കോ ചെയർ ലിഫ്റ്റിലാണുള്ളത്. ഞാൻ നേരത്തെ ഈ റഷ്യയിൽ പോയ സമയത്തെ അവിടുത്തെ ഈ എൽബ്രൂസിലൊരു ചെയർ ലിഫ്റ്റ് ഉണ്ട്. അന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇരിക്കുക, ഒരു കമ്പിക്കകത്ത് ഒരാൾക്ക് മാത്രം ഇരിക്കാം. അത് നമ്മൾ ശരിക്കും ഡേഞ്ചർ, ഭയങ്കരമായിട്ട് പേടിക്കും.
ഇത് ജസ്റ്റ് പെരുന്നാളിനുള്ള ചെറിയ സാധനം, പേടിക്കണ്ട ആരും.
ആ അത് ശരിയാ. നമ്മുടെ മലമ്പുഴയിൽ മാത്രമേ നമ്മളിത് കണ്ടിട്ടുള്ളൂ.
ഉത്സവത്തിന് വെച്ചേക്കുന്ന സാധനം.
ഇവിടെ കാലം.
ഞാൻ മലമ്പുഴ കയറിയില്ല അല്ലേ?
ആ, മലമ്പുഴയിൽ സൂപ്പറാ. താഴെ ഇങ്ങനെ ഡാമിൻ്റെ മുകളിലൂടെയൊക്കെ പോകും. ആ, 3:45 വരെ ഈ ചെയർ ലിഫ്റ്റ് ഉള്ളൂ.
അതെ, ഇവർ പറയുന്ന നമ്പേഴ്സ്
ഓ, ഇതുവഴി നടന്നു, ഇതുവഴിയായിരിക്കും നടക്കുന്നത് അല്ലേ? ആണോ? അല്ല, വേറെ വഴി കാണും, പാത്ത് കാണും.
ഇതാ നമുക്ക് പ്രശ്നമില്ല.
ആ, ആരുമില്ല, കണ്ടില്ല, ആരുമില്ലാതെ ഈ സംവിധാനം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുക. നാട്ടിലാണെങ്കിൽ ഉറപ്പായിട്ട് നിർത്തിയിട്ടെന്നെ അവർ.
KSEBയുടെ ബില്ലാവുണ്ട്.
അതെ അതെ അതെ, സിബില്ല് കറക്റ്റാ. $104 മേടിച്ച് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുക. ആ 5 ടൂറിസ്റ്റുകളേ ഉള്ളൂ ഈ സമയത്ത്.
ആരായിരുന്നു അഞ്ചാമത്തെ അത്?
രണ്ട് മറ്റേ ഇവരുണ്ട് ഇപ്പോൾ ഉണ്ട് അവിടെ, പഞ്ചാബികൾ.
അത് പണിക്കാർ. ആ ഓക്കെ,
ആ
മറ്റേത് രണ്ടും ഇവിടുത്തെ ജോലിക്കാരായിരുന്നു.
അതെ അതെ, കറക്റ്റ്. ആ, നല്ല ദൂരമുണ്ട് കേട്ടോ.
വാക്കിംഗ് ഡൗൺ
അതാ പാത്ത്, ഇതാണ് പാത്ത്, ഉറപ്പാ. ഇങ്ങനെ ഉയരത്തോടുള്ള പേടി മാറ്റാൻ വേണ്ടി എന്നെ സഹായിച്ചത് നമ്മുടെ ബഞ്ചി ജമ്പിങ്ങാ.
ഓക്കെ, എവിടെ ചെയ്തു ഞാൻ?
ചെയ്തിട്ടുണ്ടായിരുന്നു ഋഷികേശിൽ.
ആ ഋഷികേശിലാണ് അല്ലേ?
ഓ, അത് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴേ നമുക്ക് ടെൻഷൻ വരും.
എൻ്റെ കസിൻ കാനഡയിൽ പോയിട്ട് അവൻ
തൊപ്പി ഊരി വെച്ചോ കേട്ടോ, പറന്നു പോയി കഴിഞ്ഞാലേ ചിലപ്പോൾ ഒരാളുടെ തൊപ്പി താഴെ കിടക്കുന്ന കണ്ടോണ്ട് ഞാൻ പറഞ്ഞ തിരിച്ചു വരുമ്പോഴേ കിട്ടത്തുള്ളൂ.
എനിക്കൊരു സ്പെയർ കോപ്പി ഉണ്ട്.
അതെ
പ്രൈവറ്റായിട്ട് ബുക്ക് ചെയ്തത്
അതെ, ഫുള്ള് നമ്മൾ പ്രൈവറ്റായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്ന പോലെയാണ്
മിസ്റ്റർ ഷെയ്ഖ് ഹാസൻ വരുന്നത് പ്രമാണിച്ച്
വരുന്നതായിട്ട് പറഞ്ഞിട്ട്.
പ്രൈവറ്റായിട്ട് ബുക്ക് ചെയ്തത്.
പിന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പോകണമെങ്കിലും ഈ സിസ്റ്റം മുഴുവൻ കറക്കണം. അതൊരു വണ്ടി മാത്രമായിട്ട് പോകത്തില്ല. അതുകൊണ്ട് അവരിങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, ഉച്ചയ്ക്ക് സമയം ഏകദേശം 1:10 ആയിരിക്കുകയാണ്. മഞ്ഞില്ലാത്ത സമയത്ത് മഞ്ഞുണ്ടാക്കുന്ന കുറച്ച് മെഷീൻസ് താഴെ ഇരിക്കുന്നുണ്ട്. മേളിലോട്ട് അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു കേട്ടോ. കേട്ടോ, മേളിൽ മഞ്ഞ് കാണാനുള്ള സാധ്യത രണ്ടുപേരെ കണ്ടു, ഭാഗ്യം.
ഇവിടെ വരെ.
മെഷീൻസോ കാറ്റ്. ആഹാ,
ഇത് വായിക്കാണെങ്കിൽ
വായിക്കാനേ പറ്റുന്നില്ല.
ഇല്ല.
കരിയില, കരിയില ഹട്ട് റെസ്റ്റോറൻറ്റ്. ഓഹോ, മലയാളികളുടെ റെസ്റ്റോറൻറ്റ് ആവാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. കരിയില. രണ്ട് സഞ്ചാരികളെ നമ്മൾ കണ്ടിരിക്കുകയാണ്. അവർ തിരിച്ചു പോയിട്ടുണ്ട്.
രണ്ടുപേരും കൂടെ വരുന്നുണ്ട്.
അതെ, വിൻ്റർ സമയത്ത് ഇവിടെ മുഴുവൻ മഞ്ഞായിരിക്കും. ഇതാ രണ്ട് സഞ്ചാരികളെ വീണ്ടും കണ്ടു. ഒരു കുഞ്ഞ് കേട്ടോ. ഹായ്. നമ്മൾ ഏകദേശം ഇതിൻ്റെ മുകളിലെത്താറായിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നടക്കണം. ഗോപ്രോയുടെ പരസ്യം വെച്ചിട്ടുണ്ട്. നമ്മൾ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ചെയർ ലിഫ്റ്റ് തീരാറായിരിക്കുകയാണ്. കുറച്ച് കല്ലുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, പാറക്കല്ലുകൾ. ദൂരെ നിന്ന് കണ്ട ഒരു ചെറിയ മഞ്ഞിൻ്റെ കഷ്ണം കാണുന്നില്ല. ആ യെസ് യെസ്, അവിടെ കാണാം. യെസ്, മഞ്ഞുണ്ട്, മഞ്ഞ്. അത്യാവശ്യം തണുപ്പുണ്ട് ഇവിടെ. നമ്മൾ സിഡ്നിയിൽ നിന്ന് ഏകദേശം 600ഓളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതും നമ്മൾ രാവിലെ 6:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് 12:30 1 മണിയായപ്പോൾ നമ്മളിവിടെ എത്തി. 600 കിലോമീറ്റർ. നാട്ടിൽ ചിന്തിക്കാനേ പറ്റുന്നില്ല ഇത്രയും ദൂരം ഓടിയെത്തുക എന്നുള്ളത്. 6 മണിക്കൂറുണ്ട്. നല്ല റോഡായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അത് നമ്മളിതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആകാശത്തിലെ മേഘങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓരോരോ പിക്ചർ പെയിൻറ്റ് ചെയ്ത് വെച്ച പോലെയുണ്ട്. ഓ, പെട്ടെന്ന് ചാടി ഇറങ്ങണമെന്ന് തോന്നുന്നു. ചേട്ടന്മാരെ ഞങ്ങളെ ഇറക്ക്. Elevation 1925 metre.
Up here.
Yeah
Lift up the bar. Bar. There you go, just walk off now.
thank you.
There you go.
Yes,
So to the summit, is there a pathway up there or to the summit?
Sorry?
ഇവിടെ ഒരുപാട് പാത്തുകളൊക്കെ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? എന്താ ഏട്ടാ 1930. നമ്മൾ എവിടെയാണുള്ളത്? You are here എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കാണണമല്ലോ. മൗണ്ട് കോഷിയോസ്കോ 2228 മീറ്റർ ആണുള്ളത്. നമുക്കിനി ഏകദേശം 500ഓളം മീറ്റർ, 500 ഇല്ലല്ലേ? യെസ്.
നിർത്തിയിട്ടിരിക്കുക, വർക്കിംഗ് അല്ല. ആൾക്കാരൊക്കെ കയറിയിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഓ, സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നട്ടുച്ചയ്ക്ക് നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം 1:15. Ravan pass, Rawsons pass, Mount Kosciuszko 5.5 kilometre മുകളിലേക്ക്. 3 വർഷം നീണ്ട എഫേർട്ടാണ് ഫുൾഫിൽ ആകാൻ പോകുന്നത്. 3 years 7 summits അല്ലേ? അവിടെ 5 ഷീറ്റ്സ്. ആ തവള Ram's head range.
That's Mount Kosciuszko.
ആ അത് തന്നെ. Etheridge ridge, Mount
Twinamish.
Twynam 2196 ആ കാണുന്നത് അതല്ലേ?
That's the second last, second.
ഇതാ എത്രിഡ്ജ്. ആ കൃത്യം ആ ഫോട്ടോ തന്നെ എടുത്തിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണല്ലേ. Kosciuszko for many years geo. Yes, വായിച്ച് പഠിക്കാം. നമ്മൾ നമ്മുടെ ലഞ്ച് കഴിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4.5 കിലോമീറ്ററോടെ ഉള്ളൂ മുകളിലേക്ക്. ഇത് ആ കാണുന്നതാണ്. പക്ഷെ അവിടെ എത്തണമെങ്കിൽ 4.5 കിലോമീറ്റർ നടക്കണം. മേളിൽ നിന്ന് കയറിയപ്പോൾ 6 അല്ലായിരുന്നു കേട്ടോ, 1.5 കിലോമീറ്റർ വ്യൂ പോയിന്റ് കാണിച്ചിരുന്നത്.